ബൈബിൾ എടുത്ത് കിസ് ചെയ്ത് ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായം 19 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ വായിച്ചോളൂ കൂട്ടുകാരെ. ഇസഹാക്ക് അച്ചായൻ 40 വയസ്സുള്ളപ്പോഴാണ് റെബേക്കയെ മാരി ചെയ്യുന്നത്. ഒത്തിരി പ്രാർത്ഥിച്ച് 60-ാം വയസ്സിലാണ് അച്ചായന് കുഞ്ഞു ജനിക്കുന്നത്. കുറച്ച് ലേറ്റ് ആയാൽ എന്താ, ട്വിൻസിനെയാണ് ദൈവം അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത്. റെബേക്കാമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ കൊച്ചുങ്ങള് ഗുസ്തിയായിരുന്നു. ഇവരുടെ ഡെലിവറിയാണ് സൂപ്പർ. ആദ്യം പുറത്തു വന്ന ബേബി നല്ല റെഡിഷ് ആയിരുന്നു. കുഞ്ഞിന്റെ ദേഹം മുഴുവൻ രോമക്കുപ്പായം ഇട്ടതുപോലെയായിരുന്നു. അതുകൊണ്ട് കുഞ്ഞിന് ഏസാവ് എന്നവർ പേരിട്ടു. മുന്നേ വന്ന ചേട്ടായിയുടെ പാദത്തിന്റെ പിന്നിൽ പിടിച്ചാണ് രണ്ടാമത്തെ ബേബി പുറത്തെത്തിയത്. അതുകൊണ്ട് ട്വിൻ ബ്രോയെ യാക്കോബ് എന്നവർ വിളിച്ചു. നമ്മുടെ കുടുംബങ്ങളിൽ ട്വിൻസായി ജനിച്ചവരെ ഒന്ന് ഓർക്കാം. ഇന്നത്തെ ഒരു ടാസ്ക് പറയട്ടെ. നമ്മളൊക്കെ ജനിച്ചപ്പോൾ നമ്മുടെ മാതാപിതാക്കൾ കടന്നുപോയ അനുഭവങ്ങളെക്കുറിച്ച് ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ചാലോ? മനപ്പാഠമാക്കേണ്ട വചനം: ജനനം മുതൽ ഞാൻ അങ്ങയെ ആശ്രയിച്ചു, മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് അങ്ങാണ് എന്നെ എടുത്തത്, ഞാൻ എപ്പോഴും അങ്ങയെ സ്തുതിക്കുന്നു. സങ്കീർത്തനം 71-ാം അധ്യായം 6-ാം വാക്യം.